ഇസ്ലാമിലെ രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹായുടെ കാലത്താണ് ഇസ്ലാമിന് ഫലസ്തീനും ജെറൂസലേം ഒക്കെ കീഴടങ്ങിയത്. കീഴടങ്ങിയ ക്രിസ്തീയ രാജാക്കന്മാർ അധികാര കൈമാറ്റത്തിന് ഖലീഫയെ ഒന്ന് കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. അതുകൊണ്ട് ഖലീഫയുടെ അനുയായികൾ ഈ വിവരം ഖലീഫയെ അറിയിക്കുകയും ചെയ്തു. ക്രിസ്തീയ രാജാക്കന്മാർ ധരിച്ചത് ഒരു ചുവന്ന കുതിരയുണ്ടാവും, അതിനുമേൽ സ്വർണത്തിന്റെ കസേരയുണ്ടാവും, അതിൽ ഖലീഫയുണ്ടാവും, രണ്ട് സൈഡിലും രണ്ടോ മൂന്നോ കറുത്ത കുതിരകളുണ്ടാവും, അതിന്റെ മേൽ അശ്വഭടന്മാരുണ്ടാവും. ആകെ മുന്നിലും പിന്നിലുമായി മറ്റു വാഹനങ്ങളും കോലാഹലങ്ങളുമൊക്കെ ആയിട്ടായിരിക്കും ഖലീഫ വരിക എന്ന്. ഇത് മനസ്സിലാക്കി അവിടുത്തെ അനുയായികൾ ഖലീഫയോട് വിവരമറിയിച്ചു, താങ്കൾ വരുമ്പോൾ ഒരല്പം പ്രൗഢിയുള്ള വസ്ത്രം ധരിച്ചാലും. കീറിപ്പറിഞ്ഞ വസ്ത്രവും ധരിച്ച് ഈത്തപ്പന മട്ടലിൽ കിടന്നുറങ്ങുന്ന ഖലീഫയ്ക്ക് അത് ഇഷ്ടമായില്ല. അദ്ദേഹം പറഞ്ഞു, എന്റെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രൗഢിയായ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അദ്ദേഹം പ്രൗഢിയോടുകൂടെയുള്ള വസ്ത്രവും ധരിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അത് ധരിക്കാൻ തയ്യാറില്ല, ഇങ്ങനെയൊക്കെ മതി, ഇങ്ങനെയേ വരികയുള്ളൂ എന്ന്.